നമസ്കാരം. നമ്മൾ ജീവിതത്തിൽ വിജയിക്കാത്തതിൻ്റെ ഓരോരോ കാരണങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും ഇതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തിക പഠിച്ചിട്ട് മാത്രം കാര്യമില്ല, കേട്ടിട്ട് മാത്രം കാര്യമില്ല, പഠിച്ചിട്ടും കാര്യമൊന്നുമില്ല. ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നുണ്ടെങ്കിലേ അതിൽ നമുക്ക് ഒരു മാറ്റം വരുത്താൻ സാധിക്കും. നമ്മൾ യഥാർത്ഥത്തിൽ ജീവിതത്തിൽ വിജയിക്കാത്തതിൻ്റെ കാരണത്തിൽ ഒരു പ്രധാന കാരണമാണ് നമ്മൾ നമ്മൾക്ക് തന്നെ ഒരു ബൗണ്ടറി നിശ്ചയിച്ചിട്ടുണ്ടെന്നുള്ളത്. നമ്മൾക്ക് തന്നെ നമ്മൾ ബൗണ്ടറി നിശ്ചയിക്കുക വെച്ചാൽ നമ്മൾ ആണാണ്, പെണ്ണാണ്, കറുത്തിട്ടാണ്, വെളുത്തിട്ടാണ്, എനിക്ക് വിദ്യാഭ്യാസമില്ല, ഞാൻ SSLC പാസ്സല്ല, ഇങ്ങനെ എനിക്ക് ഈ 4 മണിക്ക് ശേഷം വർക്ക് ചെയ്തുകൂടാ, ഞാൻ സ്ത്രീ ആയതുകൊണ്ട് സന്ധ്യക്ക് മുമ്പേ വീട്ടിലെത്തണം, ഇങ്ങനെ പല ബൗണ്ടറി നമ്മൾ വെച്ചിട്ടുണ്ട്. എനിക്കൊന്നും ആവില്ല, അതൊക്കെ നമ്മൾ നമുക്ക് വെച്ചിട്ടുള്ള ബൗണ്ടറീസ് ആണ്, അതിർ വരമ്പുകൾ എന്ന് പറയും. ആ അതിർ വരമ്പുകളിൽ നമ്മൾ മനസ്സിലാക്കി അതിനെ തരണം ചെയ്താൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കൂ. ജീവിതത്തിൽ 4ാം ക്ലാസ് പോലും പഠിക്കാത്ത ഒരുപാട് ജീവിതത്തിൽ വിജയിച്ച ആൾക്കാരുണ്ട്. 5ാം ക്ലാസ് പോയിട്ടില്ല, അല്ലെങ്കിൽ SSLC പാസ്സായിട്ടില്ല. നമ്മൾ അവരെക്കുറിച്ചൊന്നും ചിന്തിച്ചു നോക്കിയിട്ട് അവർ കോടീശ്വരന്മാരായ ഒരുപാട് ആൾക്കാരുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കർ, കമലഹാസൻ, ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ, ലെജൻഡായിട്ട് ഒരുപാട് ആൾക്കാർക്ക് വിദ്യാഭ്യാസമില്ല കാര്യമായിട്ട്. വിദ്യാഭ്യാസം ഒരു ഘടകമല്ല. അതുപോലെ രാത്രി പകൽ ഇങ്ങനൊന്നും വെക്കരുത്, ആണായതുകൊണ്ട് പെണ്ണായതുകൊണ്ടും. ഇതൊക്കെ നമുക്ക് നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മുടെ അച്ഛനമ്മമാരോ വീട്ടുകാരോ നാട്ടുകാരോ ഒക്കെ ഉണ്ടാക്കി തന്ന അതിരുവരമ്പുകളാണ്. അതിന് ചില രാജ്യങ്ങൾ ഘടകമാകാം, ചില നാടുകൾ ഘടകമാകാം, മതം ഘടകമാകാം, രാഷ്ട്രീയം ഘടകമാകാം, എന്തോ ആയിക്കോട്ടെ, നമ്മൾ വളർന്ന സാഹചര്യം ഇവരുടെ ഇടയിലാണ്. അതുകൊണ്ട് നമുക്ക് ഇത്തരം അതിർവരമ്പുകൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഈ അതിർവരമ്പുകൾ ഭേദിക്കുക, മനസ്സുകൊണ്ട് ഭേദിക്കുക, അത് നമ്മൾ ചെയ്താൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു അത്യുന്നതമായിട്ടുള്ള രീതിയിലേക്ക് മാറ്റാൻ പറ്റുക. എനിക്ക് ഇത്രയേ ആകൂ എന്നുള്ള ഒരു അതിർവരമ്പ് നമ്മൾ ഭേദിക്കുക, നമുക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കും, വിജയിക്കാൻ സാധിക്കും എല്ലാ കാര്യത്തിലും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.